കഥയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നത് ട്രീസയുടെ വീടാണ്. ട്രീസയുടെ ഹസ്ബൻഡ് ജോണി ഒരു IT പ്രൊഫഷണലാണ്. ജോണി നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ട്രീസ തന്റെ കാമുകനായ കിഷോറിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവർ രണ്ടുപേരും തമ്മിലുള്ള കലാപരിപാടി നടത്തുകയാണ്. അങ്ങനെ തങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തളർന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് തന്റെ ഹസ്ബൻഡ് ജോണി ജോലി കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്നതിന് മുൻപായി ട്രീസ ബാത്റൂമിലേക്ക് പോയി കുളിക്കുകയാണ്. കുളിക്കുമ്പോഴും കിഷോറുമായി നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷത്തിലാണ് അവൾ കുളിക്കുന്നത്. ഇതേ സമയം റൂമിലുള്ള കിഷോർ തന്റെ കൂട്ടുകാരനായ തമ്മനം ബഷീറിനെ വിളിച്ച് ട്രീസയുടെ ഹസ്ബൻഡ് രാത്രി 2 മണിയാവുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും, അപ്പോൾ തന്നെ അവനെ കൊന്നുകളയണം, അതിന് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാമെന്ന് വിളിച്ചു പറയും. അങ്ങനെ കുളി കഴിഞ്ഞ് ആ റൂമിലേക്ക് വന്ന ട്രീസ ഈറനോട് തന്നെ തന്റെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോഴേക്കും കിഷോർ പിറകിലൂടെ വന്ന് പതിയെ അവളുടെ ബ്ലൗസിന്റെ ക്ലിപ്പിട്ട് കൊടുക്കും. അതിനുശേഷം അവളെ ചേർത്ത് നിർത്തി ഒന്ന് കിസ് ചെയ്യും. എന്നിട്ടവൻ ട്രീസയോട് പറയും, നീ പേടിക്കണ്ട, നിന്റെ ഭർത്താവ് ജോണിയെ കൊല്ലാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന് രാത്രി തന്നെ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ് രണ്ടുപേരും ലിപ് ലോക്ക് അടിക്കും. എന്നാൽ അപ്പോഴേക്കും പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ട്രീസ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ അത് തന്റെ ഹസ്ബൻഡ് ജോണി ആയിരുന്നു. പേടിച്ചു പോയ ട്രീസ ഉടനെ തന്നെ കാമുകൻ കിഷോറിന്റെ അടുത്തെത്തി അവനോട് പറയും, ഇന്ന് അയാൾ ജോലി കഴിഞ്ഞ് നേരത്തെ വന്നു, തൽക്കാലം നീ എവിടെയെങ്കിലും ഒളിക്കാം. ഇതേസമയം വീടിന് പുറത്തുള്ള ഹസ്ബൻഡ് ജോണി കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേയിരുന്നു. കിഷോർ അപ്പോഴേക്കും തനിക്ക് ഒളിച്ചിരിക്കാനുള്ള സ്ഥലം നോക്കുകയാണ് അവിടെ. എന്നാൽ കുടിച്ച് ബോധമില്ലാതെ വീടിനുള്ളിലേക്ക് കയറി വന്ന ജോണി ട്രീസയോട് ചോദിക്കും, എന്താ മോളെ, ഞാനിന്ന് നേരത്തെ വരുമെന്ന് നീ കരുതിയില്ലായിരുന്നല്ലേ? നീ ഏതവനോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയും. ജോണിക്ക് ട്രീസയോട് യാതൊരു ഇഷ്ടവുമില്ലായിരുന്നു. എന്നാൽ പാവം ട്രീസയാകട്ടെ ജോണി തന്നെ ഉപദ്രവിക്കുമോ എന്നോർത്ത് പേടിച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ഇരുന്ന മദ്യമെല്ലാം മൂക്കുമുട്ടനെ കഴിച്ച ജോണി ട്രീസയുടെ അടുത്ത് വന്ന് പറയും, ഏതവനോടാടി നീ ചാറ്റ് ചെയ്തത്? നിന്റെ ഫോണിങ് താ, ഞാൻ ചെക്ക് ചെയ്യട്ടെ എന്ന് പറയും. നീയൊരു ഭ്രാന്തനാണ്, നീ എത്ര ചോദിച്ചാലും ഞാൻ ഫോൺ തരില്ല എന്ന് ട്രീസ പറയും. സൈക്കോയായ ജോണി, മര്യാദയ്ക്ക് നീ ഫോൺ തന്നില്ല എങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയും മോളെ എന്ന് ചിരിച്ചുകൊണ്ട് പറയും. എന്നാൽ ട്രീസ ജോണിക്ക് തന്റെ ഫോൺ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോഴേക്കും ട്രീസ ജോണി ഫോൺ എടുക്കാതിരിക്കാനായി അകത്തെ റൂമിലേക്ക് ചെല്ലും. എന്നാൽ അപ്പോഴേക്കും ജോണിയും ട്രീസയുടെ പിന്നാലെ വന്ന് ഫോൺ തരാൻ പറയും. ട്രീസ എന്നാൽ അവിടെ നിന്ന് ഫോണും എടുത്ത് കിഷോറുള്ള റൂമിലേക്ക് വരുമ്പോഴേക്കും ജോണി അങ്ങോട്ടേക്ക് വരും. വീണ്ടും വീണ്ടും ട്രീസയോട് ഫോൺ തരാൻ പറയും. എന്നാൽ ട്രീസ ഫോൺ തരില്ല എന്ന് പറയുമ്പോഴേക്കും അവന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വെച്ച് അവൻ ട്രീസയെ മാറി മാറി കുത്താൻ തുടങ്ങും. അങ്ങനെ ട്രീസയെ അവൻ കുത്തിക്കൊല്ലുകയാണ്. എന്നാൽ കുത്തുകൊണ്ട് കിടക്കുന്ന ട്രീസയുടെ അടുത്ത് നിന്ന് അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് വന്ന അവൻ അവളുടെ ചുണ്ടുകളിൽ നോക്കി കിസ് ചെയ്യുന്നത് കബോർഡിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന കിഷോർ കാണും.
എന്നാൽ അതിനുശേഷം സൈക്കോയായ ജോണി ട്രീസയുടെ അടുത്ത് നിന്നും റൂമിലേക്ക് വന്ന് അവിടെ ഇരുന്ന് TV കാണുകയാണ്. എന്നാൽ അപ്പോഴേക്കും റൂമിനുള്ളിലുണ്ടായിരുന്ന കിഷോർ പുറത്തേക്ക് വന്ന് ജോണി എന്തു ചെയ്യുകയാണ് എന്ന് നോക്കിയ ശേഷം ജോണി അവിടെ ഇരുന്ന് TV കാണുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്റെ ഫോൺ നോക്കുകയാണ് കിഷോർ. എന്നാൽ അപ്പോഴേക്കും ട്രീസയുടെ ഫോൺ വീണ്ടും ബെല്ലടിക്കുമ്പോൾ കിഷോർ അവിടെയുള്ള കബോർഡിലേക്ക് തന്നെ വീണ്ടും കയറും. എന്നാൽ ഫോണിന്റെ റിങ് കേട്ട് റൂമിലേക്ക് വന്ന ജോണി ട്രീസയുടെ ഫോൺ എടുത്ത ശേഷം അവളുടെ അച്ഛനോട് പറയും, ട്രീസ ജോലി ചെയ്യുകയാണ്, അച്ഛൻ പിന്നീട് വിളിക്കുകയെന്ന്. എന്നാൽ അതിനുശേഷം അവൻ ട്രീസയുടെ ഫോണും എടുത്ത് മുറിയിലേക്ക് പോകും. അവിടെ എത്തി അതിന്റെ ലോക്ക് അഴിക്കാൻ നോക്കുമെങ്കിലും ലോക്ക് അഴിയുന്നുണ്ടായിരുന്നില്ല. ട്രീസയുടെ അടുത്ത് വന്ന് അവളുടെ ഫിംഗർ പ്രിന്റ് വെച്ച് ലോക്ക് അഴിച്ച ശേഷം ട്രീസയുടെ ഫോണിൽ കിഷോർ ലവ് എന്ന് കിടക്കുന്ന നമ്പർ കണ്ട് സംശയത്തിൽ അതിൽ കോൾ ചെയ്യുമ്പോൾ കിഷോറിന്റെ ഫോൺ ട്രീസ മരിച്ചു കിടക്കുന്ന ബെഡിൽ തന്നെ കിടന്ന് റിങ് ചെയ്യുന്നത് ജോണി കാണും. എന്നാൽ അപ്പോഴേക്കും താൻ ഇവിടെയുണ്ട് എന്ന കാര്യം ജോണിക്ക് മനസ്സിലായി കാണുമെന്നറിഞ്ഞ കിഷോർ ഉടനെ തന്നെ കബോർഡിൽ നിന്ന് പുറത്തേക്ക് ചാടി ജോണിയെ അടിച്ചു വീഴ്ത്തി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായി നോക്കും. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ആ വീടിനുള്ളിൽ കിടന്ന് തല്ലുകൂടും. എന്നാൽ ഒടുവിൽ കിഷോർ ജോണിയെ അടിച്ചു വീഴ്ത്തും. എന്നാൽ ശക്തനായ ജോണി കിഷോറിനെ വീണ്ടും അടിച്ചു വീഴ്ത്തും. എന്നാൽ തന്റെ കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് കിഷോർ ജോണിയെ കുത്തി വീഴ്ത്തും. അങ്ങനെ ജോണിയും അവിടെ വെച്ച് മരിക്കുകയാണ്. ശേഷം കിഷോർ മരിച്ചു കിടക്കുന്ന ട്രീസയുടെ അടുത്ത് വന്ന് അവളെ വിഷമത്തോടെ നോക്കിയ ശേഷം തെളിവ് നശിപ്പിക്കാനായി അവിടെ നിന്ന് തന്നെ കുളിച്ച ശേഷം ജോണിയുടെ ഒരു ജോഡി ഡ്രസ്സും എടുത്തിട്ട് പുറത്തേക്ക് പോകാനായി ഒരുങ്ങും. അതിനു മുൻപ് അവൻ ട്രീസയുടെ അടുത്ത് വന്ന് തന്റെ കാമുകിയെ ഒന്നുകൂടി നോക്കിയ ശേഷം തനിക്ക് അവളെ രക്ഷിക്കാനായില്ല എന്ന വിഷമത്തോടു കൂടി ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആരോ കിഷോറിന്റെ അടുത്തേക്ക് വന്ന് കിഷോറിനെ കുത്തിക്കൊല്ലുകയാണ്. കിഷോർ കുറച്ച് മുൻപ് ജോണിയെ കൊല്ലാൻ പറഞ്ഞ ആളുകൾ ആള് മാറി കിഷോറിനെ കുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കിഷോറും അവിടെ വെച്ച് മരിക്കുകയാണ്. ഈ ഒരു സീനോട് കൂടി ചാവുകളി എന്ന ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.